നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഒന്നും അങ്ങോട്ട് ഒത്തുവരുന്നില്ല. ബീഹാറിൽ വോട്ടർമാരെ മുഴുവൻ കബളിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പതിവ് പോലെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നിറഞ്ഞതാക്കി അതങ്ങ് നൈസായിട്ട് ഫിനിഷ് ചെയ്യാം എന്ന് വിചാരിച്ചതാണ് സംഘപരിവാരവും ഇലക്ഷൻ കമ്മീഷനും കൂടി. പക്ഷേ പിടി വീണു. അതും സർവത്ര തെളിവുകളും നിമിഷ നേരം കൊണ്ട് പൊക്കിയെടുത്തു. അതോടെ ജ്ഞാനേഷ് കുമാറിന് മിണ്ടാട്ടമില്ല. ഇനി ചോദ്യം സുപ്രീം കോടതിയോട്, ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? അതോ ഞങ്ങൾ തന്നെ തെരുവിലിറങ്ങി ബഹിഷ്കരിക്കുന്നത് കാണണമോ? ഇതൊരു ഭീഷണിയൊന്നുമല്ല, ചെയ്യാൻ പോകുന്ന കാര്യം മുൻകൂട്ടി പറയുന്നു. രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് എങ്ങനെ, എപ്പോൾ, ഏതൊക്കെ രീതിയിൽ എന്ന് ഞങ്ങൾ നിർദ്ദേശിക്കും, നിങ്ങൾ അനുസരിക്കും, ഇല്ലെങ്കിൽ അനുസരിപ്പിക്കാൻ അറിയാം. അതിനുള്ള കൃത്യമായിട്ടുള്ള കരുത്ത് ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്. കാണണോ എന്ന വ്യക്തമായ രാഷ്ട്രീയം. ഇത് രണ്ടായിരത്തി പതിനാലല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നരേന്ദ്രമോദി കേവല ഭൂരിപക്ഷം നേടി രണ്ട് തവണ അധികാരത്തിലിരുന്നപ്പോൾ ചെയ്തു കൂട്ടിയ മുഴുവൻ ക്രമക്കേടുകളുടെയും കൃത്യമായ വിവരങ്ങൾ ഓരോന്നായി ശേഖരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ബീഹാറിൽ നിന്ന് തുടങ്ങിയത് ഒരു വെടിമരുന്നിന് തിരികൊളുത്തൽ തന്നെയാണ്. ഓരോ സ്ഥലത്തും അത് പടർന്നു പന്തലിക്കുന്നു. എൻ ആർ സി പിൻവാതിൽ കൂടി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം, തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന ജാതി സെൻസസ് മറ്റൊരു വഴിക്ക്, അതായത് വെള്ളം ചേർത്ത് ഇന്ത്യയെ മുച്ചൂടം വെട്ടിമുറിക്കാനുള്ള ശ്രമം, ഡിവൈഡ് ആൻഡ് റൂൾ ഭരണം ഇവിടെ നടക്കില്ല മോദി എന്ന് വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധിയും പടയാളികളും വളരെ സുവ്യക്തമായി വ്യക്തമാക്കിയ ദിവസം. ബീഹാറിലെ വോട്ട് ചോരി യാത്രയുമായി ബന്ധപ്പെട്ട കാര്യത്തെ ട്രോളിക്കൊണ്ട് ബി ജെ പി പറഞ്ഞത്, ഉപരാഷ്ട്രപതി ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങളുടെ സ്വന്തം വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പെട്ടിയിലായതിനെയാണോ വോട്ട് ചോരി എന്ന് പറയുന്നതെന്നാണ്. എന്നാൽ അതിനുള്ള മറുപടി അപ്പോൾ കൊടുത്തില്ല. വളരെ വൈകാതെ തന്നെ അതിനുള്ള മറുപടി അങ്ങ് ബീഹാറിൽ, ഹിന്ദി ഹൃദയഭൂമിയായിട്ടുള്ള ബീഹാറിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. ആർ ജെ ഡി നേതാവായ ലാലു പ്രസാദ് യാദവിനെ വേട്ടയാടാൻ ബി ജെ പി നേതൃത്വം ജയിലിനകത്തും സമ്മർദ്ദങ്ങൾ ചെലുത്തിയ പല കാര്യങ്ങളും തേജസ്വി റാലികളിൽ അഭിസംബോധന ചെയ്ത് പറഞ്ഞു. കോൺഗ്രസും ആർ ജെ ഡിയും തെറ്റിപ്പിരിഞ്ഞു പോകും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇല്ലേ ഇല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥലത്തും നിങ്ങളുടെ സ്ഥാനാർത്ഥി ഞാൻ തന്നെയാണ് എന്ന് തേജസ്വി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സീറ്റ് പോലും കോൺഗ്രസിന് കൊടുക്കില്ല എന്നല്ല അർത്ഥം. സഖ്യകക്ഷികളെ, നിങ്ങൾക്ക് ആർ ജെ ഡിയുടെ ഗ്യാരണ്ടി മുഴുവൻ സീറ്റും തൂത്തുവാരിയിരിക്കും. രണ്ടായിരത്തി പത്തല്ല ആവർത്തിക്കാൻ പോകുന്നത്, രണ്ടായിരത്തി പതിനഞ്ച്. ഐക്യ ജനതാദളിൽ പലരും ഇത്തവണ ഒരു ചെറിയ വ്യത്യാസം മാത്രം കാണിക്കുന്നു. അവർ ആർ ജെ ഡി ടിക്കറ്റിലായിരിക്കും വിമത നേതാക്കൾ മത്സരിക്കുക.